സുഹൃത്തുക്കളെ, ഈ സൈഡ് വിടാൻ വേണ്ടി ഞാൻ ഒന്ന് പറഞ്ഞതിന് എന്നെ തള്ളക്ക് ചേർത്ത് പള്ളു വിളിച്ച സാറാണ് ഈ ശ്യാം ബാബു വി എസ്. സുഹൃത്തുക്കളെ, നിങ്ങളിത് കാണണം. എന്നെ തള്ളക്ക് ചേർത്ത് എന്നെ ചീത്ത വിളിച്ച സാറാണ് ഈ നിൽക്കുന്നത്. നിങ്ങളെല്ലാവരും കാണണം, മാക്സിമം ഷെയർ ചെയ്യണം. ഇവ എന്നെ അത്രയ്ക്ക് എന്നെ ടോർച്ചർ ചെയ്തിട്ടുണ്ട്. ഈ സൈഡ് മാത്രം ഒന്ന് വിടാൻ പറഞ്ഞ എന്നെ തള്ളക്ക് ചേർത്ത് പള്ളു വിളിച്ച മോനാണ് ഈ നിൽക്കുന്നത്. ദയവേത് സുഹൃത്തുക്കളെ, നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. ഇവനെ നോക്കി വെച്ചാൽ തള്ളക്ക് ചേർത്ത് എന്നെ പള്ളു വിളിച്ചു.
തിരുവനന്തപുരം വഴുതക്കാടിൽ സ്വിഗ്ഗി ജീവനക്കാരന് നേരെ ട്രാഫിക് പോലീസ് ശ്യാം ബാബുവിന്റെ ഗുണ്ടായിസം. ഇന്നുച്ചയ്ക്കാണ് സംഭവം. കസ്റ്റമർ ഓർഡർ ചെയ്ത ഭക്ഷണവുമായി വഴുതക്കാടെത്തിയ സ്വിഗ്ഗി ജീവനക്കാരനെ തടഞ്ഞു വെക്കുകയും തുടർന്ന് ബൈക്കിന്റെ താക്കോൽ ഊരിയെടുക്കാൻ ശ്രമിച്ച് പൊരിവെയിലത്ത് മണിക്കൂറോളം തടഞ്ഞു നിർത്തി പച്ച തെറി പറയുകയും തുടർന്ന് യുവാവിന്റെ ഷർട്ട് വലിച്ചു കീറി വീഡിയോ എടുക്കുന്നത് കണ്ടതോടെ ഫോൺ തട്ടിപ്പറിച്ച് താഴേക്ക് തള്ളിയിട്ടെന്നും മർദ്ദിക്കുകയും ചെയ്തു എന്നാണ് യുവാവ് പറയുന്നത്. നമുക്കറിയാം, പോലീസ് ജനങ്ങളോട് മാന്യമായി പെരുമാറണമെന്നാണ് ഡി ജി പി ഷെയ്ഖ് ദർവാസ് സാഹിബിന്റെ സർക്കുലർ പോലും ഇറങ്ങിയിരിക്കുന്നത്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ വീണ്ടും ഈ സർക്കുലർ പുറത്തിറക്കിയെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയതും. അതായത് പരിശീലന കാലത്ത് മാന്യമായി പെരുമാറാനുള്ള ബോധവൽക്കരണം നടത്തണമെന്നും പോലീസ് പ്രവർത്തനത്തിന്റെ ഓഡിയോ അല്ലെങ്കിൽ വീഡിയോ പൊതുജനങ്ങൾ പകർത്തിയാൽ തടയേണ്ടതില്ല എന്നുമാണ് ഈ സർക്കുലറിലുള്ളത്. പോലീസ് സേനാംഗങ്ങൾ പൊതുജനങ്ങളുമായി ഇടപെടുമ്പോൾ പാലിക്കേണ്ട മര്യാദയെക്കുറിച്ച് വിവിധ സർക്കുലറിൽ പരാമർശിച്ചിട്ടുണ്ടെങ്കിലും അത് പാലിക്കപ്പെടുന്നില്ല എന്നും അദ്ദേഹം അന്ന് ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അതായത് വിവിധ ആവശ്യങ്ങൾക്കായി സ്റ്റേഷനിലെത്തുന്ന പൊതുജനങ്ങളോട് ചില പോലീസ് ഉദ്യോഗസ്ഥർ മാന്യതയ്ക്കും അന്തസ്സിനും നിരക്കാത്ത രീതിയിൽ അഭിസംബോധന ചെയ്യുന്നതായും അധിക്ഷേപത്തോടെയോ അല്ലെങ്കിൽ സഭ്യതയില്ലാതെയോ സംസാരിക്കുന്നതായിട്ടൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇങ്ങനൊരു സർക്കുലർ പുറത്തിറക്കുന്നത്. അതായത് പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാഗത്തുനിന്ന് മോശം പെരുമാറ്റമുണ്ടായത്, അതായത് പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാഗത്തുനിന്ന് മോശം പെരുമാറ്റമുണ്ടായത് ഹൈക്കോടതി ഇടപെട്ടിരുന്നു. അതിന് പിന്നാലെയാണ് നിലവിൽ പൊതുജനങ്ങൾക്കും ഇത്തരത്തിൽ വീഡിയോ പകർത്താമെന്നുള്ളത് നിർദ്ദേശിച്ചത്. എന്നാൽ ഇവിടെ സ്വിഗ്ഗി ജീവനക്കാരൻ വീഡിയോ പകർത്തുമ്പോൾ അദ്ദേഹം ആ പോലീസുകാരൻ നിൽക്കവേ തന്നെയാണ് ഇങ്ങനൊരു വീഡിയോ പകർത്തുന്നത്. ഈ വീഡിയോ പകർത്തുമ്പോൾ അദ്ദേഹത്തെ വളരെ മോശമായിട്ടൊക്കെ ഈ ട്രാഫിക് പോലീസ് വിളിച്ചിരിക്കുന്നത് നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. ഇങ്ങനെ വീഡിയോ പകർത്തുമ്പോൾ തന്നെയാണ് അദ്ദേഹത്തിന്റെ ആ ഒരു സ്വിഗ്ഗി ജീവനക്കാരന്റെ നിലവിലുള്ള ഫോൺ പിടിച്ചു വാങ്ങിക്കാൻ ഇദ്ദേഹം ശ്രമിക്കുന്നതൊക്കെ വീഡിയോയിൽ വ്യക്തമായിരിക്കുന്നത്. ഇപ്പോൾ ഈ സ്വിഗ്ഗി ജീവനക്കാരനായ നാദിർ ഷാ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. നിലവിൽ എക്സ്റേ അടക്കം എടുക്കണമെന്ന് തന്നെയാണ് ഡോക്ടർമാർ നിർദ്ദേശി നിർദ്ദേശിച്ചിരിക്കുന്നത്. അത്തരത്തിൽ ഗുരുതരമായ പരിക്കാണ് ഇപ്പോൾ സ്വിഗ്ഗി ജീവനക്കാർക്ക് നേരെ ഉണ്ടായിരിക്കുന്നത്. നിലവിൽ പോലീസിന്റെ ഈ പെരുമാറ്റം തന്നെയാണ് ഇത്തരം സംഭവങ്ങൾക്ക് ഇടയാക്കുന്നു എന്നതാണ് ഈ സംഭവത്തിൽ നിന്നും വ്യക്തമാകുന്നത്. News desk Karma News.
സുഹൃത്തുക്കളെ, ഈ സൈഡ് വിടാൻ വേണ്ടി ഞാൻ ഒന്ന് പറഞ്ഞതിന് എന്നെ തള്ളക്ക് ചേർത്ത് പള്ളു വിളിച്ച സാറാണ് ഈ ശ്യാം ബാബു വി എസ്. സുഹൃത്തുക്കളെ, നിങ്ങളിത് കാണണം. എന്നെ തള്ളക്ക് ചേർത്ത് എന്നെ ചീത്ത വിളിച്ച സാറാണ് ഈ നിൽക്കുന്നത്. നിങ്ങളെല്ലാവരും കാണണം, മാക്സിമം ഷെയർ ചെയ്യണം. ഇവ എന്നെ അത്രയ്ക്ക് എന്നെ ടോർച്ചർ ചെയ്തിട്ടുണ്ട്. ഈ സൈഡ് മാത്രം ഒന്ന് വിടാൻ പറഞ്ഞ എന്നെ തള്ളക്ക് ചേർത്ത് പള്ളു വിളിച്ച മോനാണ് ഈ നിൽക്കുന്നത്. ദയവേത് സുഹൃത്തുക്കളെ, നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. ഇവനെ നോക്കി വെച്ചാൽ തള്ളക്ക് ചേർത്ത് എന്നെ പള്ളു വിളിച്ചു.